അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ആദ്യ ദിവസങ്ങളിൽ ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന നാൽപ്പതാമത് പി സി നാക് കോൺഫറൻസിന്റെ രജിസ്ട്രേഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് I P C Hebron സഭാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ വെച്ചാണ് ഉദ്ഘാടനം നടന്നത്. പാസ്റ്റർ ജോസഫ് കെ ജോസഫിന്റെ ആമുഖ പ്രാർത്ഥനയെ തുടർന്ന് ബ്രദർ സജി തോമസും സംഘവും സംഗീതം ആലപിച്ചു. National convener Pastor George K Stephenson, secretary Brother Sam Mathew, treasurer Brother Prasad George എന്നിവർ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. രജിസ്ട്രേഷൻ ഇൻചാർജും വിസ്കോൺസിൻ സംസ്ഥാനത്തെ ദേശീയ കമ്മിറ്റിയിൽ പ്രതിനിധീകരിക്കുന്ന ബ്രദർ ഷെറി കെ ജോർജും രജിസ്ട്രേഷന്റെ വിശദീകരണങ്ങൾ നൽകി. തുടർന്ന് പാസ്റ്റർ പി സി മാമൻ രജിസ്ട്രേഷൻ ഔപചാരികമായി പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്തു. ഈ സമയത്ത് National convener Pastor George K Stephenson, secretary Brother Sam Mathew, treasurer Prasad George, വിസ്കോൺസിനിൽ നിന്നുള്ള നാഷണൽ റെപ്രസെൻറ്റേറ്റീവും രജിസ്ട്രേഷൻ ഇൻചാർജുമായ ബ്രദർ ഷെറി കെ ജോർജ്, ഇല്ലിനോയിൽ നിന്നുള്ള നാഷണൽ കമ്മിറ്റി അംഗവും നാഷണൽ മീഡിയ കോർഡിനേറ്ററുമായ Brother KURIAN PHILIP, National Ladies Prayer Coordinator Mini Johnson, Local Ladies Coordinator Sister Joyce Stephenson, local കൺവീനർമാരായ Pastor Jiju Oommen, Doctor Titus Eapen, local സെക്രട്ടറിമാരായ Doctor Biju Cherian, Brother John Mathai, local ട്രഷറർമാരായ Brother Varghese Samuel, Brother K O Jose, local youth coordinators ആയ Pastor Wilson Abraham, Pastor Samson Sabu എന്നിവർ വേദിയിൽ ഉണ്ടായിരുന്നു. പാസ്റ്റർ പി സി മാമന്റെ കയ്യിൽ നിന്ന് national convener Pastor George K സ്റ്റീഫൻസണും Kerala Express chief editor Brother K M ഈപ്പന്റെ കയ്യിൽ നിന്ന് നാഷണൽ സെക്രട്ടറി ബ്രദർ സാം മാത്യുവും ബ്രദർ ജെയിംസ് ജോസഫിന്റെ കയ്യിൽ നിന്ന് നാഷണൽ ട്രഷറർ ബ്രദർ പ്രസാദ് ജോർജും ആദ്യ രജിസ്ട്രേഷനുകൾ ഏറ്റുവാങ്ങി. C C F president Brother Binoy ചാക്കോയുടെ കയ്യിൽ നിന്ന് Pastor Jiju Oommen, Doctor Alex T കോശിയുടെ കയ്യിൽ നിന്ന് Brother Sherry K George, Doctor Willy എബ്രഹാമിന്റെ കയ്യിൽ നിന്ന് ഡോക്ടർ ബിജു ചെറിയാൻ, ബ്രദർ ജോൺ വർഗീസിന്റെ കയ്യിൽ നിന്ന് ബ്രദർ വർഗീസ് സാമുവൽ, ബ്രദർ ജേക്കബ് സാമുവലിന്റെ കയ്യിൽ നിന്ന് Brother K O Jose, Brother Riju അലക്സിന്റെ കയ്യിൽ നിന്ന് Pastor Wilson Abraham, Pastor Samson Sabu എന്നിവർ രജിസ്ട്രേഷനുകൾ ആദ്യ രജിസ്ട്രേഷനുകൾ ഏറ്റുവാങ്ങി.
ലോക്കൽ കൺവീനർ ഡോക്ടർ ടൈറ്റസ് ഈപ്പനും national media coordinator brother KURIAN ഫിലിപ്പും ആശംസകൾ അറിയിച്ചു. Local secretary brother John Mathai vote of thanks രേഖപ്പെടുത്തി. പാസ്റ്റർ ജോൺ ഡി കുര്യൻ്റെ പ്രാർത്ഥനയോടും പാസ്റ്റർ കെ വി എബ്രഹാമിൻ്റെ ആശീർവാദത്തോടും കൂടി സമ്മേളനം സമാപിച്ചു. ഈ സമ്മേളനത്തിൽ ഡോക്ടർ വിൽസൺ എബ്രഹാം, പാസ്റ്റർ സാംസൺ സാബു എന്നിവർ എം സിമാരായി പ്രവർത്തിച്ചു. പ്രതീക്ഷയ്ക്കുപരിയായി നിരവധി സഭാജനങ്ങളും പാസ്റ്റേഴ്സും പങ്കെടുത്ത രജിസ്ട്രേഷൻ കിക്ക് ഓഫ് മീറ്റിംഗ് വളരെ വിജയകരമായിരുന്നുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രജിസ്ട്രേഷൻ ഔപചാരികമായി ഇപ്പോൾ ഓപ്പൺ ആണ്. അടുത്ത വർഷം നടക്കുന്ന പി സി നാക് കോൺഫറൻസിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ദയവായി P C NAC Chicago dot com എന്ന വെബ്സൈറ്റിൽ ചെന്ന് രജിസ്റ്റർ ചെയ്യുവാനുള്ള സാവകാശമുണ്ടായിരിക്കും. വളരെ ലളിതമായ മാർഗമാണ് ഇതിനെ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് സംഘാടകർ പറയുന്നു. ദയവായി നിങ്ങൾ പി സി നാക് ചിക്കാഗോ എന്ന വെബ്സൈറ്റിൽ ചെന്ന് നിങ്ങളുടെ പേരും വിവരങ്ങൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. തുടർന്ന് നിങ്ങൾ കാണുവാൻ പോകുന്ന ഒരു വീഡിയോ രജിസ്ട്രേഷൻ കിക്ക് ഓഫിന് ശേഷം ഉള്ള ജനങ്ങളുടെ പ്രതികരണം ഉൾപ്പെടുത്തിയ ഒരു എപ്പിസോഡ് ഇവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ദയവായി അത് കാണുക. ചില ആ, ഫോട്ടോകളും ഇതോട് ഒന്നി ഒന്നിച്ച് നമ്മൾ പ്രകാശിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ സഹകരണങ്ങൾ നന്ദി. Thank you. നാൽപ്പതാമത് പി സി നാക്കിൻ്റെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് കഴിഞ്ഞ ശേഷമുള്ള സീനുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. I P C Hebron ചർച്ചിൽ വെച്ച് ഇന്ന് നാൽപ്പതാമത് പി സി നാക്കിൻ്റെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് നടന്നു. നിരവധി പേരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ചിക്കാഗോ സിറ്റിയിലുള്ള എല്ലാ സഭകളിൽ നിന്നുമുള്ള വിശ്വാസികളും പാസ്റ്റർമാരും പങ്കെടുത്തു. അതിനുശേഷം മാസയോഗത്തിന് മുമ്പായി നടക്കുന്ന ഒരു റിഫ്രഷ്മെൻറ്റ് ടൈമാണിപ്പോൾ. നിരവധി കൗണ്ടറുകൾ പി സി നാക്ക് രജിസ്ട്രേഷന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. രജിസ്ട്രേഷൻ കൺവീനർ ഷെറി ഷെറി രജിസ്ട്രേഷൻ്റെ ഇന്നത്തെ ഉദ്ഘാടനം നമ്മൾ കഴിഞ്ഞു ഔദ്യോഗികമായിട്ടല്ലേ? Can you say few words?
Chicago twenty twenty six Chicago P C നാക്കിൻ്റെ registration inauguration ഇപ്പോൾ ഇപ്പം ഇവിടെ കുറച്ച് മുമ്പ് നടന്നു കഴിഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ബ്ലസ്സഡ് ആയിട്ടുള്ളൊരു കിക്ക് ഓഫ് മീറ്റിംഗ് ആയിരുന്നു. We have lot of people showing interest and in process of registering. നിങ്ങളെല്ലാവരെയും we welcome and you know we encourage you all to do the registration ASAP, and we are looking forward to a blessed P C N A C Chicago twenty twenty-six. Thank you.
Thank you, thank you Sherry. Sherry നമ്മുടെ വിസ്കോൺസിൻ സ്റ്റേറ്റിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന, നാഷണൽ കമ്മിറ്റിയിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന റെപ്രസെൻറ്റേറ്റീവ് കൂടിയാണ്, രജിസ്ട്രേഷൻ്റെ ഇൻചാർജാണ്. Thank you.
Thank you. Thank you very much.
അങ്ങനെ നിരവധി പേര് നമ്മുടെ ഇന്നത്തെ രജിസ്ട്രേഷൻ പ്രോസസ്സിൽ പങ്കെടുത്തു. പല ധാരാളം സ്പോൺസേഴ്സിനെ ഇന്ന് ലഭിക്കാനായിട്ട് ഇടയായി തീർന്നു. ഇത് ആ, ആ, നിരവധി വോളണ്ടിയേഴ്സ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചു. എഫ് പി സി സിയുടെ മാസയോഗം അല്പസമയത്തിനുള്ളിൽ ഈ ഹാളിൽ തുടങ്ങുന്നതാണ്. രജിസ്ട്രേഷൻ്റെ കിക്ക് ഓഫ് കഴിഞ്ഞ ശേഷം പരസ്പരം സംഭാഷണത്തിലേർപ്പെടുന്ന ഷിക്കാഗോയിലെ വിശ്വാസികളെയാണ് നമ്മളിതിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ബിജു ചെറിയാൻ സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറിയാണ് നമ്മുടെ. ആ, ആ, ബിജു, നമ്മുടെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് കഴിഞ്ഞു ഇന്നല്ലേ? അതിനെക്കുറിച്ച് ഒരു few words.
Uh, it was a good momentum. We have started. Um, we are close to about three hundred registrations and we already have sold out about one hundred rooms. Uh, it's going in a good momentum. Let's keep up this momentum. Thank you all for doing this early registration. Thank you.
Okay, thank you, thank you. ഇത് നമ്മുടെ തമ്പിച്ചാൻ, നമ്മുടെ പി സി നാക്കിൻ്റെ ലോക്കൽ പ്രെയർ കോർഡിനേറ്റർ ആണ്. പ്രയറിന്റെ പ്രെയർ കമ്മിറ്റിയെ കുറിച്ച്, ഇതുവരെയുള്ള പ്രവർത്തനത്തെ കുറിച്ച് ഒരു വാക്കുകൾ. എല്ലാ ചൊവ്വാഴ്ചയും, എല്ലാ ഒന്നാമത്തെ ചൊവ്വാഴ്ചയും അല്ലേ?
രണ്ടാമത്തെ ചൊവ്വാഴ്ച. ദൈവമായാലേ ഇരുപത്തിയാറ് ജൂലൈ നടക്കുന്ന പിസിനാക്കിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാ മാസത്തിൻ്റെയും രണ്ടാമത്തെ ശനിയാഴ്ച ഷിക്കാഗോ ടൈം സെവൻ ടു ചൊവ്വാഴ്ച വൈകിട്ട് സെവൻ ടു എയ്റ്റ് പി എമ്മിന് ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു.
ചൊവ്വാഴ്ച
കഴിഞ്ഞ ചില പല മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹമാണ്. ഇത് ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ കടന്നു വരുന്നുണ്ട്. നമ്മൾ ഏറ്റവും അനുഗ്രഹമായി നടക്കേണ്ടതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്നും ഈ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം കഴിവുമെങ്കിൽ ആ സൂമിൽ പങ്കുചേരുക, പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രജിസ്ട്രേഷൻ കിക്ക് ഓഫിന് ശേഷമുള്ള രജിസ്ട്രേഷൻ ബൂത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. രജിസ്ട്രേഷന്റെ ചുമതലയുള്ള സഹോദരന്മാർ അതിന്റെ പ്രവർത്തനം സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ, പലരും അതിന്റെ ഫോം ഫില്ല് ചെയ്യുന്ന തിരക്കിലാണ്. കാര്യം ഇനിയും ഏകദേശം ഒരു വർഷം തികച്ചില്ലെങ്കിലും ധാരാളം സമയമുണ്ടെങ്കിലും ആദ്യമേ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ക്രമീകരണത്തിലാണ് ഇപ്പോൾ നാഷണൽ കൺവീനർ പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസൺ ആവശ്യമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ, അപ്പൊ പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസൺ,
ഇനി വന്നേ, ഞാൻ കൊടുത്തു. Okay, thank you very much.
ഒരു സെക്കൻഡ്. നമ്മുടെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് നമ്മളിപ്പം കഴിഞ്ഞു. പ- ഒരു ചില വാക്കുകൾ പറഞ്ഞു.
ദൈവത്തിൻ്റെ മഹാകരുണയാൽ പല ദൈവമക്കളും അതിനുവേണ്ടി സഹകരിച്ചു. വളരെ നന്നായി കർത്താവ് നടത്തി. ഇപ്പോഴും ഒരാളെ രജിസ്ട്രേഷൻ്റെ കൈ കിട്ടി രജിസ്ട്രേഷൻ പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, കേൾക്കുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. നിങ്ങളിതിൽ പങ്കാളികളാകണം. പണം കിട്ടുന്നുള്ളതല്ല, അതും ആവശ്യമാണ്. പക്ഷേ ഇതൊരു വലിയ മഹാസമ്മേളനമാകുവാൻ ഒന്ന് നിങ്ങളുടെ പ്രാർത്ഥന, രണ്ട് നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ, മറ്റൊന്ന് നിങ്ങൾ അറിയാവുന്നവരോട് പബ്ലിസിറ്റി ചെയ്യുക. കർത്താവ് സഹായിക്കട്ടെ.
Thank you pastor, thank you. നമ്മൾ പ്രതീക്ഷിച്ചതിലും ഉപരിയായിരിക്കുന്ന പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ധാരാളം പേര് മുമ്പോട്ട് വന്ന് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, നമ്മൾ ഇത്രയും ഈ സമയത്തെ പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാൽ അതിന് കൂടുതൽ തന്നെ നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറം അവിടുത്തെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അതുകൊണ്ട് ആ, നമ്മുടെ ഈ വർഷത്തെ കോൺഫറൻസിൽ ധാരാളം പേർ പങ്കെടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെ നമുക്കുണ്ട്. ആ, ഇതൊരു വലിയ അസ അസുലഭമായിരിക്കുന്ന ഒരു സന്ദർഭമാണ്. മീറ്റിംഗ് കഴിഞ്ഞ ശേഷം ജനങ്ങൾ പരസ്പരം ആ, സംസാരിക്കുകയും ആ, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ്. എല്ലാവരുടെയും മുഖത്ത് ഇതിൽ പങ്കെടുക്കുന്നതിലുള്ള സന്തോഷം അവർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാഷണൽ ട്രഷറർ നമ്മുടെ പ്രസാദ് ജോർജ് നമ്മളോടൊപ്പം ചേരുന്നു. ഈ രജിസ്ട്രേഷൻ കിക്ക് ഓഫിന് വേണ്ടി അദ്ദേഹം ബോസ്റ്റണിൽ നിന്ന് ഇവിടെ എത്തിയതാണ് ഇതിനു വേണ്ടിയിട്ട്. ആ, പ്രസാദ്, എങ്ങനെയുള്ളത്? What is your reaction?
ഞാൻ കണക്റ്റിക്കലിൽ നിന്ന് ഇന്ന് രാവിലെയാണ് വന്നത്. ഈ രജിസ്ട്രേഷൻ മീറ്റിംഗ് വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ നടന്നു. ആ, അതിന് പങ്കെടുത്ത എല്ലാ ഷിക്കാഗോയിലുള്ള എല്ലാ സ്നേഹിതന്മാരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ വളരെ വിജയകരമായി ആ മീറ്റിംഗ് ഇവിടെ നടന്നു. ഇതുപോലെ നല്ലൊരു മീറ്റിംഗ് അടുത്ത വർഷവും പി സി നായക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹാർദവമായി ക്ഷണിക്കുന്നു. മനോഹരമായ ഒരു കോൺഫറൻസ് നടക്കുവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much. God bless you.
നമ്മുടെ ലോക്കൽ സെക്രട്ടറിമാരിൽ ഒരാളാണ് ശ്രീ ജോൺ മത്തായി. ഇതിനു മുമ്പ് പല പ്രാവശ്യം പി സി നാക്കിന്റെ നാഷണൽ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചുള്ള പ്രവർത്തന പരിചയമുള്ള നമ്മുടെ ആ, ആളാണ്. ലോക്കൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ ഇന്നത്തെ രജിസ്ട്രേഷൻ കിക്ക് കിക്ക് ഓഫിനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് പറഞ്ഞാൽ.
By the grace of God, it was a wonderful kickoff meeting, and uh, we have many registrations already we received, and also a lot of people came and support us. And if God willing, we will have a blessed conference in uh, twenty twenty-six. Thank you. God bless you all.
ഇപ്പോൾ നമ്മുടെ ലോക്കൽ കൺവീനർമാർ രണ്ടുപേരും അവരെ റിഫ്രഷ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അവരുമായിട്ട് ജോയിൻ ചെയ്യുകയാണ്. ഡോക്ടർ ടൈറ്റസ് സ്റ്റീഫൻ, നമ്മുടെ രജിസ്ട്രേഷൻ കിക്ക് ഓഫിനെ പറ്റി നിങ്ങൾക്ക് ഒന്നിച്ച് ആ, രണ്ടുപേർ കൂടിയുള്ള നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണ്? വളരെ വിജയമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഞങ്ങളുടെ അഭിപ്രായം.
നല്ല റെസ്പോൺസ് ആയിരുന്നു. നമ്മൾ നല്ല രീതിയിൽ ഇതിനൊരു ഒരു ആരംഭം കുറിക്കുവാൻ തക്കവണ്ണമിടയായി. ഇനി അനേകർ രജിസ്ട്രേഷനിൽ പങ്കെടുക്കുവാനുണ്ട്. അവരെല്ലാവരെയും എത്രയും വേഗം രജിസ്റ്റർ ചെയ്യാൻ അതിന് എൻകറേജ് ചെയ്യും.
Okay, pastor Jiju Oommen.
Praise Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു രജിസ്ട്രേഷൻ കിക്ക് ഓഫ് ഇന്ന് വൈകുന്നേരം ഇവിടെ വെച്ച് ഹെബ്രോൻ എ പി സിയിൽ വെച്ച് നടന്നു. വളരെ ഏഹ്, ജനപങ്കാളിത്തം കൊണ്ട് അതിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നു. രജിസ്ട്രേഷൻ വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. അനേക ആൾക്കാരെ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. As soon as possible, you go to the website and register so that you will get a, a best option for the hotel. Thank you very much. God bless you.
ഇത് നമ്മുടെ നാഷണൽ സെക്രട്ടറി സാം മാത്യു, അതുപോലെ തന്നെ നമ്മുടെ local treasurer K O Josy P എന്നിവരിപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. ഇന്നത്തെ നമ്മുടെ നാഷ നമ്മുടെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് അതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ആ, ന്യൂയോർക്ക്, സോറി, ഷിക്കാഗോയിലെ ജനസാന്ദ്രമെന്ന് വേണം പറയാം. നമ്മൾ ഉദ്ദേശിച്ചതിലും വളരെ അധികം ആൾക്കാർ വന്നു. വളരെ അനുഗ്രഹമായി അത് നടക്കുവാൻ സഹായിച്ചു. ഉദ്ദേശിച്ചതിലും കൂടുതൽ പാസ്റ്റർമാരുടെ സാന്നിധ്യം ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. വളരെ ശക്തമായ നിലയിൽ ഒരു kick off, registration kick off നടക്കുവാൻ ഇടയായി. ആ, ഷിക്കാഗോയിലുള്ള ഫെയ്ത്ത് കമ്മ്യൂണിറ്റി വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയാണ്. അവരുടെ ഒന്നിച്ചുള്ള പ്രവർത്തനം ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ നടക്കുന്ന പി സി നാക്കിന് വളരെ അനുഗ്രഹമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്നും അവരുടെ അവരുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. Twenty twenty six P C നാക്കിൻ്റെ വിജയം ആ ഫെയ്ത്ത് കമ്മ്യൂണിറ്റിയുടെ സഹകരണമാണ്.
K H O C P A നമ്മുടെ ലോക്കൽ ട്രഷററാണ്.
വളരെ മനോഹരമായ ഒരു തുടക്കവും അനുഗ്രഹിക്കപ്പെട്ട ആൾക്കൂട്ടവും എല്ലാവരുടെയും പ്രതീക്ഷകൾക്കപ്പുറത്ത് ദൈവം ഒരു അനുഗ്രഹം തന്നിരിക്കുന്നു. തുടർന്നും അത് കണ്ടിന്യൂ ചെയ്യട്ടെ.
നമ്മൾ ചോദിക്കുന്ന എല്ലാവരോടും പറയുന്നത് പ്രതീക്ഷയ്ക്ക് അപ്പുറമായ ഒരു വിജയം ഇന്ന് ലഭിച്ചെന്നുള്ളതാണ്. നമ്മുടെ രജിസ്ട്രേഷൻ പ്രതീക്ഷയ്ക്കുപരിയായിരിക്കുന്ന രീതിയിൽ ഇന്ന് തന്നെ മുമ്പോട്ട് പോകാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അത് ഒരു വൻപിച്ച ജനപങ്കാളിത്തം, വലിയ പാസ്റ്റേഴ്സിൻ്റെ ഒരു ജനപങ്കാളിത്തം, വിശ്വാസികളുടെ ജനപങ്കാളിത്തമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പി സി നാക്കിനെ രജിസ്ട്രേഷനെ കുറിച്ച് നമ്മുടെ സഹോദരിമാരോടുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാം. നമ്മുടെ രജിസ്ട്രേഷൻ കിക്ക് ഓഫിനെ കുറിച്ചുള്ള ചില അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പറയാം. യെസ്, അതെ, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
നല്ല നല്ല അനുഗ്രഹമായിട്ട് നടന്നു. ഒത്തിരി ആൾക്കാർ ഷോ അപ്പ് ചെയ്തു.
അപ്പൊ അടുത്ത വർഷത്തെ പി സി നാക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തുവാ? നിങ്ങളുടെ പ്രതീക്ഷ എന്തുവായിരുന്നു?
വളരെ അനുഗ്രഹമായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അനേക ആൾക്കാർ കടന്നു വരും.
ഇത് നമ്മുടെ ലോക്കൽ കൺവീനർ പാസ്റ്റർ ജിജു ഉമ്മന്റെ വൈഫാണത്. ആ, വളരെ പ്രതീക്ഷയോടെ അടുത്ത പി സി നാക്കിനെ കാണുന്നു. നമ്മുടെ ലോക്കൽ നമ്മുടെ സെക്രട്ടറി ബിജു ഡോക്ടർ ബിജു ചെറിയാന്റെ വൈഫാണിത്. What is your Nisha? Nisha, oh yeah, Nisha. അതെ, ഏ, നിഷ എങ്ങനെ കാണുന്നു അടുത്ത വർഷം നമ്മുടെ കോൺഫറൻസിനെ കുറിച്ചുള്ള അഭിപ്രായം?
It will be a blessed one.
Oh
God willing, it will be a blessed one, united one. You know, we're going to host it as family.
Okay. ഇത് നമ്മുടെ മറ്റൊരു സെക്രട്ടറിയുടെ വൈഫാണ് സ്റ്റെൻസി. എ- എങ്ങനെ കാണുന്നു അടുത്ത വർഷം നമ്മുടെ conference?
It's going to be a blessed, everybody's saying it's going to be a blessed meeting, and we are waiting for, I hope everybody comes and joins the meeting.
Thank you, thank you. നമ്മുടെ രജിസ്ട്രേഷൻ ഇൻചാർജും വിസ്കോൺസിൻ സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന നമ്മുടെ ആം, Sherry ജോർജിന്റെ വൈഫാണ് നമ്മുടെ ഉപയോഗിക്കുന്ന നിൽക്കുന്നത്.
Sherry John.
ഷെറിയുടെ വൈഫിനോട് ഒരു ചോദ്യം, നമ്മുടെ അടുത്ത പ്രാവശ്യത്തെ പി സി നാക്കിനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻ എന്താ?
വളരെ പ്രതീക്ഷയുണ്ട്. ബ്ലസ്സഡ് കോൺഫറൻസ് ആയിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും രജിസ്ട്രേഷൻ ചെയ്യുവാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു.
Thank you, thank you. ഇത് നമ്മുടെ നമ്മുടെ ലോക്കൽ കൺവീനർ ഡോക്ടർ ടൈറ്റസ് ഈപ്പന്റെ വൈഫാണ് ആം, ആനി. ആനിക്ക് അടുത്ത വർഷത്തെ കോൺഫറൻസിനെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താണ്? എന്താണ് what is your expectation?
ഒത്തിരി പേര് വരും, നല്ല അനുഗ്രഹമായിരിക്കും. ആ, Everything will be good.
നമ്മുടെ ലോക്കൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്തോ? എങ്ങനെയുണ്ട് നമ്മുടെ ലോക്കൽ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകും?
Uh, going very good. Everything is um, that the, going with a lot of prayer, and um, everybody is working together as one team to make the conference a big success.
Okay, thank you, thank you. മറ്റൊരു ലോക്കൽ ട്രഷററാണ് വർഗീസ് സാമുവൽ. നമ്മൾ ജോയിമോൻ എന്ന് വിളിക്കും. ജോയിമോന് ചിക്കാഗോയിലെ ഒരു സീനിയർ ആയിരിക്കുന്ന ഒരാളാണ്. ആ, ചെറുപ്പം തന്നെ ചിക്കാഗോയിൽ വന്ന് ആ, പ്രവർത്തി നമ്മുടെ ലോക്കൽ ട്രഷറർ വർഗീസ് സാമുവൽ ഇപ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നു. ഇന്നത്തെ നമ്മുടെ കിക്ക് ഓഫിനെ കുറിച്ചുള്ള അഭിപ്രായം അത് എങ്ങനെയുണ്ട്, എൻ്റെ റെസ്പോൺസ്?
ഇ- ഇതുവരെയും ചിക്കാഗോയിൽ നടക്കാത്ത രീതിയിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഇന്ന് ചിക്കാഗോയിലുള്ള എല്ലാ ദൈവമക്കൾക്കും കടന്നു വന്ന് ഇവിടെ ഇത് ഈ ഇന്നത്തെ ഈ രജിസ്ട്രേഷൻ കിക്ക് ഓഫിൻ്റെ മീറ്റിംഗ് ഏറ്റവും നല്ല നിലയിൽ നടത്തുവാൻ ദൈവം കൃപ ചെയ്തു. അനേകം രജിസ്ട്രേഷൻസ് ഇന്ന് കടന്നു വരുവാനും അനേക സ്പോൺസേഴ്സിന് ലഭിക്കുവാനും ദൈവം കൃപ ചെയ്തു. തുടർന്നും ഇത് ഏറ്റവും അനുഗ്രഹപ്പെട്ട നിലയിൽ നടക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ രജിസ്ട്രേഷൻ പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയെ അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.
Thank you, thank you Joymon. Babu, നമ്മുടെ രജിസ്ട്രേഷൻ ലോക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ ഇവരുടെ അതിൻ്റെ അതിൻ്റെ കൺവീനേഴ്സാണ് ബാബു ആൻഡ് പാസ്റ്റർ ജോൺ വർഗീസ്. ഇവർ രണ്ടുപേരും ആ, ഇന്നത്തെ രജിസ്ട്രേഷൻ കിക്ക് ഓഫിനെ കുറിച്ചുള്ള ജനങ്ങളുടെ പ്രതികരണത്തെക്കുറിച്ചൊരു വാക്ക് പറയാം.
ജനങ്ങളെ സംബന്ധിച്ചോളം അവർ വളരെ എക്സൈറ്റഡ് ആണ്. അവർ പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ട് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ പ്രോഗ്രസ് ചെയ്യുന്നു. ഓൺ സൈറ്റിൽ തന്നെ ഞങ്ങൾ വിചാരിച്ചതിൽ കൂടുതൽ ആളുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു തുടക്കമായിട്ട് ഞങ്ങൾ കാണുന്നു. ഓൾറെഡി രജിസ്ട്രേഷൻ ഇതിനു മുമ്പേ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ ആളുകൾ രജിസ്റ്റർ ചെയ്യാൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ആ, ഇത് വളരെ നന്നായിട്ട് തന്നെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി രജിസ്റ്റർ ചെയ്യാനുള്ളത് എത്രയും വേഗം നമ്മുടെ വെബ്സൈറ്റ് വളരെ ഈസി ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്ന. P C N A C twenty twenty six എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ക്ലിക്ക് കൊണ്ട് എത്രയും വേഗം ആ പേജ് പോവുകയും എല്ലാ കാര്യങ്ങളും പേയ്മെൻറ്റ് ഉൾപ്പെടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
ഈ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരാണ് ആദ്യം കോൺടാക്ട് ചെയ്യുന്നത്, അല്ലേ? ആണോ?
തീർച്ചയായിട്ടും കുഴപ്പമില്ല.
രജിസ്ട്രേഷൻ ആ ഓക്കെ ഓക്കെ.
യാ, ആ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലോ രജിസ്ട്രേഷൻ്റെ കാര്യത്തിലോ വെബ്സൈറ്റിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ആവശ്യമായ സഹായങ്ങൾ ഞങ്ങൾ എപ്പോഴും ചെയ്യാൻ തയ്യാറാണ്.
ബാബു ബാബു എന്ത് പറയുന്നു?
രജിസ്ട്രേഷൻ എല്ലാം നന്നായിരുന്നു. ഒക്കുന്നവരെല്ലാം സ്പോൺസർഷിപ്പ് തന്നെ പാക്കേജ് തന്നെ എടുക്കണം. ആ, അതുകൊണ്ട് കോൺഫറൻസിനും അനുഗ്രഹമാണ്.
സിൽവറിന് സിൽവർ സ്പോൺസറിന് എത്ര രൂപ? ആയിരത്തി അഞ്ഞൂറ്.
മിനിമം ആയിരത്തഞ്ഞൂറ്
ആയിരത്തഞ്ഞൂറ്.
ഗോൾഡ് മിനിമം.
രൂപയിലാണ് തുടങ്ങുന്നത് മിനിമം. അതായത് രണ്ട് പേർക്കുള്ള ഫുൾ പാക്കേജ് കവേർഡാണ്. ഒരു ഹോട്ടൽ മുറിയും കിട്ടും. അതിന് മേപ്പോട്ട് ആ, കൂടുതൽ അംഗങ്ങളുള്ള കുടുംബങ്ങൾക്ക് അതിൽ മേപ്പോട്ടുണ്ട്. ആ, അങ്ങനെ ഈ ഒക്കുമെങ്കിൽ സ്പോൺസർഷിപ്പ് പാക്കേജ് എടുക്കാൻ കഴിയുന്ന ദൈവം സഹായിക്കുന്നവരെല്ലാവരും അത് എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ഏർലി ആയിട്ട് എടുക്കുന്നെങ്കിൽ അത് ഞങ്ങൾക്കും വളരെ സ- പണി എളുപ്പമായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്കും നല്ല സൗകര്യങ്ങൾ ഒരുക്കാൻ ആ, ഞങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ.
ഓ നമ്മൾ ചിക്കാഗോയിലുള്ള വിവിധ സഭകളൊക്കെ സന്ദർശിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തു വരുന്നു. രജിസ്ട്രേഷൻ കമ്മിറ്റി ആ, എല്ലാവരും തന്നെ ലോക്കൽ സഭകളൊക്കെ സന്ദർശിക്കും. ആ സമയത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ആ, രജിസ്ട്രേഷൻ കമ്മിറ്റിയിൽ പിന്നെ ആഗ്രഹിക്കുന്നത് സ്പോൺസർഷിപ്പ് എടുക്കാനാണ്. ഒരു ഏറ്റവും ചെ- ല- അവസാനത്തെ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത് സിൽവർ സ്പോൺസർഷിപ്പാണ്. രണ്ടു പേർക്കുള്ള താമസ സൗകര്യം, ഭക്ഷണം എല്ലാം ഉൾപ്പെടെ സിൽവർ സ്പോൺസർഷിപ്പ് ആയിരത്തി അഞ്ഞൂറ് ഡോളറാണ്. ആ, അത് ആ, ന്യായമായിട്ടും അത്രയും എക്സ്പെൻസ് ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമാണ് ഒരു സംഭാവനയായിട്ട് ആ, നമുക്ക് കോൺഫറൻസിന് കൊടുക്കാൻ സാധിക്കുന്നത്. ഈ വർഷത്തെ കോൺഫറൻസിൽ വലിയൊരു ജനക്കൂട്ടത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ളൊരു മൂവ്മെൻറ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മൂവ്മെൻറ്റ് നമ്മൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് ആ, പ്രതീക്ഷയിലുപരിയായ ഒരു ജനക്കൂട്ടം കോൺഫറൻസിൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ, രജിസ്ട്രേഷൻ കമ്മിറ്റിയുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് ഓർപ്പിക്കുന്നു. വേറെ എന്തെങ്കിലും?
ഞങ്ങൾ ചർച്ചുകളിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞാൽ ഓൺ സൈറ്റിലോ എത്രയും വേഗവും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ ഞങ്ങൾ ആ, ഞങ്ങൾ കമ്പ്യൂട്ടറുമായിട്ടാണ് ഞങ്ങൾ ചർച്ചുകളിൽ വിസിറ്റ് ചെയ്യുന്നത്. പേ ചെക്കുകളാണ് കൊണ്ടുവരുന്നെങ്കിൽ ചെക്കുകളായിട്ട് കൊണ്ടുവന്നാലും ഞങ്ങൾ സ്വീകരിക്കും.
Thank you, thank you. നമ്മുടെ പി സി നാക്കിൻ്റെ വൺ ഓഫ് the സ്പോൺസറാണ് നമ്മുടെ ജെയിംസ് ജോസഫ്. അദ്ദേഹം സ്പ്രിംഗ്ഫീൽഡിലാണ് താമസിക്കുന്നത്. ഈ മീറ്റിങ്ങിന് വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഷിക്കാഗോയിലെ ഏറ്റവും സീനിയർ ആയിരിക്കുന്ന പാസ്റ്റർ ജോസഫ് കെ ജോസഫ് പാസ്റ്ററുടെ മകനാണ്. എന്നാൽ ഔദ്യോഗിക ജോലിയോടുള്ള ബന്ധത്തിൽ അദ്ദേഹം സ്പ്രിംഗ്ഫീൽഡിലാണ്. ഈ മീറ്റിങ്ങിന് വേണ്ടി വന്നതാണ്. ഇദ്ദേഹം വൺ ഓഫ് the നമ്മുടെ ഒരു സ്പോൺസറാണ്. ജെയിംസിന് നമ്മുടെ പി സി നാക്കിനെ കുറിച്ചുള്ള പറയാനുള്ള ഒരു കാര്യം പറഞ്ഞു.
Absolutely. This is the fourth P C N A C that will be happening in the city of Chicago. Uh, forty-year history uh, with a blessed convener, blessed local conveners, blessed uh, men and women of God that are in the leadership. Uh, looking forward to celebrating this with our family. Uh, to be at the fortieth and to be uh, part of this conference is a blessing for us.
Thank you, thank you James.
Thank you.